ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി BREAKFAST RECIPE ആയിട്ടാണ്. റവ കൊണ്ട് നല്ലൊരു ആരെടുത്ത അപ്പാണിത്. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ടുള്ളത് കുറച്ച് സ്വീറ്റ് ആയിട്ടാണ്, അതായത് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സാധാ പോലെ ഉപ്പൊക്കെ ചേർത്തിട്ട് അപ്പാക്കി എടുക്കാം. അതിലോട്ട് ചട്നിയോ അല്ലെങ്കിൽ സാധാ കറികളോ ഒന്നുമില്ലെങ്കിലും തേങ്ങാപ്പാലും കൂട്ടിങ്ങാണ്ട് കഴിക്കാം. അപ്പൊ ഞാൻ പൊതുവെ ഇങ്ങനെ ഓട്ടടയും ഇങ്ങനത്തെ അപ്പങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്ത് അതിലോട്ട് ഒരു 3/4 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഏകദേശം ഒരു 1/4 കപ്പിന്റെ അടുത്ത് മൈദ, ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഇത് ഒരു സ്വീറ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഉദ്ദേശിക്കുന്നത്, പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ അധികം ഉപ്പിട്ടോളൂ, അതായത് ഇതിലേക്ക് ടേസ്റ്റിനുള്ള ഉപ്പിട്ടോളൂ. ഇനി ഇതിലോട്ട് ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഏകദേശം ഒരു 1/2 കപ്പോളം തൈരാണ്. പിന്നെ ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തൈരിന്റെ ഇതിൽ തന്നെ വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാനായി ഇതിന്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം അഡ്ജസ്റ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ കൺസിസ്റ്റൻസി. ഇപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഫ്ലോയിങ് കൺസിസ്റ്റൻസി ആയിക്കോട്ടെ. ഇനി ഇതൊരു 15-20 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ആ ടൈം കൊണ്ട് ഇത് ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. അപ്പൊ ഇനി നമുക്കിത് അടച്ചു വെക്കാം. അപ്പൊ ഇതാട്ടോ ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല കട്ടിയായി വന്നിട്ടില്ലേ? ഇതാട്ടോ ഇനി ഇതിന്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കുക. നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ. ഇനി പാൻ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ട് മതി, മീഡിയം ഫ്ലെയിമിലോട്ട് വരിക. അപ്പോൾ പാൻ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇത് പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പരത്തി കൊടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെയാണ് ഇതിന്റെ ഭംഗി. അപ്പോൾ ഇത് കുക്കാവല് തുടങ്ങിയാൽ ഇത് നന്നായിട്ട് ഹോൾസ് വരും. അപ്പോൾ ഒരപ്പം ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് പാനിൽ നിന്ന് എടുക്കുകയാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരിക. ഇനി എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പൊ ഇതാട്ടോ നമ്മളപ്പം ഇത് 6 എണ്ണം ഉണ്ടായിരുന്നു, ബാക്കിയൊക്കെ മക്കൾ കഴിച്ചു. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പൊ പെട്ടെന്ന് ഇവിടെ ചിലവാകും. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ശരി, thank you.